പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മുൻ ബിഗ് ബോസ് താരമായ നാദിറയുടെ ഒഫീഷ്യൽ യൂട്യൂബ് ചാനലിൽ ഇപ്പോൾ ഒരു വീഡിയോ വന്നിട്ടുണ്ട്. ആ വീഡിയോയിൽ നാദിറ പറയുന്നത് ഫിസിക്കൽ അസോൾട്ട് ചെയ്തതിന് അസി റോക്കിയെ ബിഗ് ബോസ് പുറത്താക്കി എന്നതാണ്. നാളത്തെ എപ്പിസോഡിലായിരിക്കും ഇത് ടെലികാസ്റ്റ് ചെയ്യുന്നത്. സഹമത്സരാർത്ഥിയായ സിജോയെ കയ്യേറ്റം ചെയ്തതിനാണ് റോക്കിയെ ബിഗ് ബോസ് പുറത്താക്കിയിരിക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. റോബിന്റെ ഇഷ്യൂ പോലെ ഇനി ബിഗ് ബോസ് തിരിച്ചു കൊണ്ടുവരാൻ ശ്രമിക്കുമോ എന്നൊന്നും അറിയില്ല. സിജോക്ക് തീരുമാനം വിട്ടുകൊടുക്കാനാണ് സാധ്യത. റോക്കിയുടെ ഗെയിം അവസാനിച്ചു എന്ന് തന്നെ വേണം നമുക്ക് കരുതാൻ. എന്തായാലും ഇത് ബിഗ് ബോസ് പ്രേക്ഷകരെ ഒന്നടങ്കം സങ്കടത്തിലാക്കുന്ന ഒരു വാർത്തയും കൂടിയാണ്. ഇതിന്റെ സത്യാവസ്ഥ അറിയാൻ നാളത്തെ എപ്പിസോഡ് വരെ നമുക്ക് കാത്തിരിക്കേണ്ടി വരും.